നോർത്ത് അമേരിക്കയിൽ മാത്രമാണ് ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായത്. റിച്ചസ്റ്റ് കൺട്രീസിലെ റിച്ചസ്റ്റ് ഓർഗനൈസേഷൻ Clarification ആണ് കേട്ടോ. എനിക്കത് സ്ട്രേഞ്ച് ആയിട്ട് തോന്നി. കാരണം റിച്ച് ആയതുകൊണ്ട് ചീത്തയാവുകയും പുവർ ആയതുകൊണ്ട് നല്ലതാ. സൂപ്പർ റിച്ച് ആയാലും അൾട്രാ റിച്ച് ആയാലും combination of intelligence, smartness, hard, എല്ലാവർക്കും പ്രോബ്ലംസ് ഉള്ളതുപോലെ തന്നെ ഞാൻ ഡെഫിനറ്റ്ലി നമുക്കത് അവൈലബിൾ ആണ്. ചുമ്മാ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും പറയുന്നതല്ല. ചൈന, കൊറിയ, ജപ്പാൻ എന്നെല്ലാം ഒരുപാട് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മെന്റൽ ഹെൽത്ത് റിലേറ്റഡ് എന്തും സമയവും കാലവും തെളിയിക്കുന്നത് പോലെ. Hello everyone, welcome back to another topic discussions. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഒരു Clarification ആണ് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഉറപ്പായിട്ടും പറയുന്നത് റിച്ച് ആൾക്കാരെല്ലാം നല്ല ആൾക്കാരാണ്, ചീത്ത ആൾക്കാരായിരിക്കില്ല എന്നെങ്ങനെയാണ് നിങ്ങൾ ഇത്രയും ഉറപ്പായിട്ട് പറയണത് എന്നൊരു ക്വസ്റ്റ്യൻ വന്നു. എനിക്കത് സ്ട്രേഞ്ച് ആയിട്ട് തോന്നി, kind of okay, but anyway. അപ്പോൾ ആ ക്വസ്റ്റ്യന് ഒരു ആൻസർ എന്തായാലും അഡ്രസ്സ് ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോന് ഞാൻ പറയാം എന്താണ് fabulous life of the rich and famous എന്ന് കൊടുക്കാമല്ലേ title. Okay, whatever, coming back to the topic. എനിക്ക് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു റിച്ച് ആൾക്കാരെല്ലാം ബാഡ് ആൾക്കാരല്ല എന്ന് പറയാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് റീസൺസ് മാത്രം ഞാനിവിടെ ഡിസ്കസ് ചെയ്യാം. ഞാൻ ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ഒരുപാട് എന്താണ് റിച്ചസ്റ്റ് കൺട്രീസ് അല്ല റിച്ചസ്റ്റ് കൺട്രീസിലെ റിച്ചസ്റ്റ് ഓർഗനൈസേഷൻസ് അതിൽ അസോസിയേറ്റഡ് ആയിട്ട് ഒരുപാട് നമ്മൾ കൺസൾട്ടൻസി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കൺസേൺസ്, അവരെല്ലാം നമ്മളെ പോലെ തന്നെ നോർമൽ ആളുകൾ തന്നെയാണ്. റിച്ച് ആയതുകൊണ്ട് അവർ ഓട്ടോമാറ്റിക്കലി ബാഡ് ആളുകളാകുന്നില്ല. ബാഡ് ആളുകൾ റിച്ച് ആയാലും പോറായാലും അവർ ബാഡ് തന്നെ ആയിരിക്കും. നല്ല ആളുകൾ റിച്ച് ആയാലും പോറായാലും നല്ല ആളുകൾ തന്നെയായിരിക്കും. അല്ലാതെ ആളുകളുടെ ക്യാരക്ടറിന് റിച്ച് ആയതുകൊണ്ട് ചീത്തയാവുകയും പുവർ ആയതുകൊണ്ട് നല്ലതാവുകയും എന്നൊരു കോൺസെപ്റ്റ് ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. അപ്പം ഞാനിവിടെ പറയുന്നത് എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ ഒരു എന്താണ് ജസ്റ്റ് ഒരു റിച്ച് ആയതുകൊണ്ട് മാത്രം ബാഡ് പേഴ്സൺ ആകുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ബാഡ് പീപ്പിൾ റിച്ചിലും ഉണ്ട്, പുവറിലും ഉണ്ട്. എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ എല്ലാ ഈവൻ റിച്ച് ആൾക്കാരിലും ബാഡ് പീപ്പിൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള മെജോറിറ്റി ഓഫ് the ആൾക്കാർ അവരൊരു നോർമൽ സാധാരണ നമ്മളെ പോലെയൊക്കെ തന്നെയാണ്. ഈവൻ എന്താണ് സൂപ്പർ റിച്ച് ആയാലും അൾട്രാ റിച്ച് ആയാലും ഒക്കെ അവർ at the end of the day എല്ലാവരും ഹ്യൂമൻസ് തന്നെയാണ്. എവറി എല്ലാവരുടെ ബോഡിയിലും ബ്ലഡ് തന്നെയാണ് ഒഴുകുന്നത്, എല്ലാവരും ഹ്യൂമൻസ് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഒരു ബിസിനസ് കൺസൾട്ടൻ്റായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ക്ലയൻസ് ആയാലും ഓർഗനൈസേഷൻസിലെ കോർപ്പറേറ്റ് സെറ്റപ്പുകളായാലും എല്ലാം എവിടെ എല്ലാവരും ഒരു you know എല്ലാവരും കഴിയുന്നതും എത്തിക്കലി എങ്ങനെ ബിസിനസ് ചെയ്യാം. കാരണം at the end of the day ഒരു കോർപ്പറേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു എന്താണ് അവരുടെ ഒരു ക്രിയേഷനാണ് അല്ലേ? ഒരു ഓർഗനൈസേഷൻ സെറ്റപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്യുക, ഒരു ബിസിനസ് സെറ്റപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not easy. It's a combination of intelligence, smartness, hard work, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ along with luck and blessings എല്ലാം കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരാൾക്ക് ഒരു നല്ലൊരു creation, like art, like movies, like music, even ഒരു ഓർഗനൈസേഷൻ സക്സസ്ഫുള്ളായി റൺ ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാലും അത് അയാളുടെ ബ്രില്യൻസ് ആൻഡ് അയാളുടെ സ്കിൽസ് ഒക്കെ തന്നെയാണ്. ഓരോ കോർപ്പറേറ്റ്സിൻ്റെയും സ്കിൽസ് ആൻഡ് കപ്പാസിറ്റി തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് തന്നെ പറ്റുകയുള്ളൂ. അപ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള കോർപ്പറേറ്റ്സിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്താണെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ അവർ ബാഡ് ആണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അവർക്കൊരിക്കലും സസ്റ്റെയിൻ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഒരു പ്രോപ്പർ എന്താണ് പ്രോപ്പർ സെറ്റപ്പ് ഇല്ല, പ്രോപ്പർ ലീഗൽ സിസ്റ്റംസ് ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു എത്തിക്കലായിട്ട് കാര്യങ്ങൾ ബിസിനസ് ചെയ്യുന്നില്ല, അവരുടെ എംപ്ലോയീസിനെ പ്രോപ്പറായി ട്രീറ്റ് ചെയ്യുന്നില്ല, അവരുടെ കസ്റ്റമേഴ്സ് ആൻഡ് ക്ലയൻസിനെ അവർ പ്രോപ്പറായി ട്രീറ്റ് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു ഓർഗനൈസേഷൻ ഒരു സസ്റ്റനൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ സസ്റ്റെയിൻ ചെയ്യുന്ന ഓർഗനൈസേഷൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ പ്രോപ്പറായിട്ട് സിസ്റ്റംസ് ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇനി അങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തവരാണ് ബിസിനസ് കൺസൾട്ടൻസ് അല്ലെങ്കിൽ ലീഗൽ കൺസൾട്ടൻസ്, ഫിനാൻഷ്യൽ കൺസൾട്ടൻസ് എന്നുള്ള ആളുകളെ അപ്രോച്ച് ചെയ്തിട്ട് അവരിൽ നിന്ന് അഡ്വൈസ് വാങ്ങിയിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്യുക ഓർഗനൈസേഷൻസിൽ. ഇപ്പോൾ ഓരോ എന്താണ് ഓരോ കോർപ്പറേറ്റ്സിനും പ്രോബ്ലംസ് ഇല്ലാതിരിക്കില്ല. Like small people, like individuals, എല്ലാവർക്കും പ്രോബ്ലംസ് ഉള്ളതുപോലെ തന്നെ ബിഗർ കോർപ്പറേഷൻസിനും ബിഗർ പ്രോബ്ലംസ് അവർ ടാക്കിൾ ചെയ്യണം. അപ്പൊ എത്രമാത്രം പ്രോബ്ലംസ് ഈ വേൾഡിലുണ്ടോ അത്രമാത്രം സൊല്യൂഷൻസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ we have to seek out for the solutions. നമ്മൾ അന്വേഷിക്കണം നമുക്ക് എവിടെ നിന്നാണ് ഈ സൊല്യൂഷൻ കിട്ടുക. ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ കൺസ്ട്രെയിൻ ഉണ്ടെങ്കിൽ എനിക്ക് ആ സൊല്യൂഷൻ എവിടെ നിന്ന് കിട്ടും എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കത് അവൈലബിൾ ആണ്. വേൾഡ് ഓവർ സൊല്യൂഷൻസ് കിട്ടാനുള്ള നമുക്ക് സോഴ്സസ് ഉണ്ട്. ആൻഡ് വേൾഡ് ഓവർ ഞാനൊരു ഓർഗനൈസേഷൻസിന് ബിസിനസ് കൺസൾട്ടിങ് ചെയ്ത എക്സ്പോഷറിൽ നിന്നുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്, അല്ലാതെ ചുമ്മാ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും പറയുന്നതല്ല. പ്രോപ്പറായിട്ട് ഇപ്പോൾ നമുക്കൊരു സ്മാർട്ട് ഗ്രിഡ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ നമ്മൾ എന്താണ് നോർത്ത് അമേരിക്ക നോർത്ത് അമേരിക്കയിൽ മാത്രമാണ് ഈ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അവിടെ നിന്ന് സോഴ്സ് ചെയ്തിട്ടുണ്ട് അതിന് വേണ്ട അസറ്റ്സ്, അതിന് വേണ്ട ആളുകളെ, അതിന് വേണ്ട നോളജ്, അതിന് വേണ്ട എക്യുപ്മെന്റ്സ് എല്ലാം സ്പെസിഫിക് കൺട്രി കൺട്രീസിൽ നിന്ന് മാത്രം നമ്മൾ സോഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ട ഇന്നോവേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഗ്രോത്തിന് വേണ്ട നമ്മുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ആ എനിക്ക് തന്നെ പേഴ്സണലി അറിയാം ഒരുപാട് ആളുകൾ ഈവൻ ചൈന, കൊറിയ, ജപ്പാൻ എന്നെല്ലാം ഒരുപാട് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സോഴ്സ് ചെയ്യുന്നുണ്ട് അവരുടെ റിസോഴ്സസ് ആൻഡ് പ്രോഡക്ട്സ്. വൈ? കാരണം it's available അല്ലേ? അപ്പം നമുക്ക് വേണ്ട എല്ലാ സൊല്യൂഷൻസും ഈ വേൾഡിൽ നമ്മുടെ പ്രോബ്ലംസ് വേണ്ട സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. അതിനി എങ്ങനെയുള്ള പ്രോബ്ലംസ് ആയാലും തന്നെ അല്ലേ, even health related, mental health related എല്ലാത്തിനും solutions are available. Just seek out at the right time. Okay, നമ്മൾ ഒരു പ്രോബ്ലം കണ്ടു കഴിഞ്ഞാൽ അവിടെ സ്റ്റക്കായി നിൽക്കാതെ Immediately seek out and find solutions and implement the solution. അപ്പോൾ മാത്രമാണ് നമുക്ക് സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. സസ്റ്റനൻസ് ആണ് നമ്മുടെ ക്രിയേഷൻസിന് ഒരു ലോങ്ങവിറ്റി കൊടുക്കുകയുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ സ്റ്റക്കായി അല്ലെങ്കിൽ അവിടെ പ്രോബ്ലമായി അവിടെ നിർത്തി പോകാതെ immediately seek out solutions, implement the solutions and move on. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എന്ത് ഹേർഡിൽസ് വന്നാലും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ റിച്ച് ആളുകളും ബാഡ് അല്ല ആൻഡ് എല്ലാ പുവർ ആളുകളും നല്ലവരും അല്ല എന്നുള്ളത്, അല്ലേ? പിന്നെ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ വലിയൊരു കോർപ്പറേഷൻ ഒരു നല്ലൊരു ഓർഗനൈസേഷൻ ആണോ അല്ലെങ്കിൽ നല്ല രീതിയിലാണോ റൺ ചെയ്യുന്നത് എന്ന് എന്താണ് ഡിസൈഡ് ചെയ്യാനുള്ള ഏറ്റവും ബോട്ടം ലൈൻ അല്ലെങ്കിൽ ഏറ്റവും ഒരു മിനിമം എന്താണ് ഏറ്റവും ഈസിയസ്റ്റ് വേ ടു ഡിഫൈൻ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ നല്ലൊരു ഓർഗനൈസേഷൻ ആണ് അല്ലെങ്കിൽ നല്ലൊരു സെറ്റപ്പ് ആണ് എന്ന് ഡിഫൈൻ ചെയ്യാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്തെന്നാൽ അതിൻ്റെ സസ്റ്റൈനൻസി അല്ലെങ്കിൽ അത് എത്ര വർഷമായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് പ്രോപ്പർലി റൺ ചെയ്യുന്നു എന്നൊരു ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഏതൊരു ഓർഗനൈസേഷനും ഒരുപാട് വർഷം റൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരൊരു എത്തിക്കൽ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കണം, അവർ ലീഗാലിറ്റി നന്നായി ഫോളോ ചെയ്യുന്നവരായിരിക്കണം, അവർ കസ്റ്റമേഴ്സിനെയും എംപ്ലോയീസിനെയും നന്നായി ട്രീറ്റ് ചെയ്യുന്നവരായിരിക്കണം. അങ്ങനെയുള്ള ഓർഗനൈസേഷൻസിനാണ് ഇനിയുള്ള കാലത്ത് ഒരു ലോങ്കവിറ്റി ഉള്ളൂ. അങ്ങ അങ്ങനെ ഇല്ലാത്ത ഓർഗനൈസേഷൻസ് എല്ലാം പെട്ടെന്ന് ഫിസിൽ ഔട്ടായി പോകുന്നതാണ്. അപ്പോൾ easiest way to define a good organization അല്ലെങ്കിൽ ഒരു good corporation run by good people എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സസ്റ്റൈൻ സസ്റ്റൈനബിലിറ്റി തന്നെയാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ India യിൽ തന്നെ നമ്മൾ ഓരോ ഓർഗനൈസേഷനും എടുത്ത് നോക്കാം, അവരുടെ ഹിസ്റ്ററി എത്ര പുറകോട്ട് കൊണ്ടുപോകുന്നു അവരെ എന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ ഒരു ബേസിക് ഐഡിയ കിട്ടും. അവരൊരു നല്ല രീതിയിൽ റൺ ചെയ്യുന്ന ഓർഗനൈസേഷൻ ആണ് എന്ന് മനസ്സിലാക്കാൻ അവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ മതി. എത്ര വർഷമായി അവർ ഇംപ്ലി അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട്, എത്ര കാലമായി അവർ എന്താണ് പ്രോഫിറ്റബിളി റൺ ചെയ്യുന്നു എന്നെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ് അതൊരു എത്തിക്കലി റൺ ചെയ്യുന്ന ഓർഗനൈസേഷൻ ആണ് എന്ന്. കാരണം നല്ല രീതിയിൽ എന്താണ് കാര്യങ്ങൾ proper ethically and legally and empathy എല്ലാം വെച്ചിട്ട് റൺ ചെയ്യുന്ന, പ്രോപ്പർ കസ്റ്റമർ റിലേഷൻഷിപ്പ് എല്ലാം വെച്ചിട്ട് റൺ ചെയ്യുന്ന ഓർഗനൈസേഷൻസിന് മാത്രമാണ് ഒരുപാട് വർഷം സസ്റ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ മിഫ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് മിഫ്ഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ, ചീത്ത പ്രോഡക്ട്സ് ആണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആരും ഒരു repeat customers repeat product sales നടക്കാൻ പോകുന്നില്ല, അല്ലേ? That's that's the basics. അതിപ്പോൾ ഏത് ഫീൽഡിലായാലും ആരും ഒരു ചീത്ത പ്രോഡക്റ്റോ ചീത്ത സർവീസോ വാങ്ങാൻ പോകുന്നില്ല. നല്ല ക്വാളിറ്റി സർവീസ് ആൻഡ് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ മാത്രമാണ് നല്ല രീതിയിൽ റൺ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനോ മാത്രമാണ് സസ്റ്റൈനബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല ഓർഗനൈസേഷനാണോ അല്ലയോ എന്നുള്ളത് ടൈം will prove. സമയം അത് തെളിയിക്കുന്നതായിരിക്കും, കാലം അത് തെളിയിക്കുന്നതായിരിക്കും. എന്തും സമയവും കാലവും തെളിയിക്കുന്നത് പോലെ തന്നെ ഓർഗനൈസേഷൻസിൻ്റെ എത്തിക്സും ക്വാളിറ്റിയും സമയവും കാലവും തെളിയിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് വെച്ചിട്ടാണ് നമ്മളും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്നതാണ് ഇത് നല്ലൊരു സെറ്റപ്പാണോ, നല്ലൊരു കോർപ്പറേഷനാണോ, നല്ല ലീഡർഷിപ്പ് കൊണ്ടുപോകുന്ന കോർപ്പറേഷനാണോ എന്നൊക്കെ നമുക്ക് ബേസിക്കലി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ചീറ്റിംഗ് സ്കാൻഡൽസ് എന്ന് പറഞ്ഞിട്ട്. എൻ്റെ വീഡിയോസ് ഞാൻ വേണമെങ്കിൽ ഇവിടെ ലിങ്ക് ഇടാം, ചീറ്റിംഗ് സ്കാൻഡൽസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ലീഡർഷിപ്പിൻ്റെ മെൻറ്റാലിറ്റി എന്താണോ അങ്ങനെയായിരിക്കും ആ ഹോൾ ടീമിൻ്റെ മെൻറ്റാലിറ്റി. ഇപ്പം ലീഡർഷിപ്പ് പ്രോപ്പർ എത്തിക്കൽ ആയിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ ലീഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹോൾ ഓർഗനൈസേഷൻ അങ്ങനെ ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ഇപ്പം ലീഡർഷിപ്പ് ചീത്ത രീതിയിൽ അല്ലെങ്കിൽ ഷോർട്ട് കട്ട്സ് നോക്കി പോകുന്നവർ അല്ലെങ്കിൽ ഇല്ലീഗൽ മീൻസിലൂടെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നവർ ആണെങ്കിൽ അത് ഹോൾ ടീം, ഹോൾ ഓർഗനൈസേഷൻ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നവരായിരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിച്ച് കാര്യങ്ങൾ ഷോർട്ട് കട്ട്സ് ആൻഡ് ഇല്ലീഗൽ മീൻസിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നതിനൊന്നും ഒരു സസ്റ്റൈനബിലിറ്റിയും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ സ്റ്റഡീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ആ വീഡിയോ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. ബട്ട് അത് ഇംഗ്ലീഷിലാണ്. വേണമെങ്കിൽ ഞാനൊരു Malayalam ത്തിലും ഒരു വീഡിയോ ചെയ്യാം. പ്രോബബ്ലി ഇങ്ങനെയുള്ള ഡൗട്ട്സ് ഉള്ളവർക്ക് അത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പോൾ thank you for your time here. Until we meet next time, thank you and bye.